ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താ?
എന്താ എന്തൊക്കെയാ പരിപാടി ഉണ്ട്?
ഇത് നമ്മൾ ഇന്ന് കുറച്ച് വലിയ വലിയ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിൽ ചെറിയൊരു ഭാഗം മാത്രം നമ്മൾ ഒരു കൊച്ചു വ്ളോഗായിട്ട് ഇട്ട് ഇട്ട് പോ ചെറിയൊരു വ്ളോഗ് ഇടുകയാണ്. അപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, നമ്മൾ പടത്തിനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. അത് കഴിഞ്ഞിട്ട് വലിയൊരു പരിപാടിയുണ്ട്.
യെസ്, അപ്പൊ ആദ്യം നമുക്ക് എല്ലാരും നീപ്പിച്ചണം. എല്ലാരും ഉറങ്ങുകയാണ്, അവിടെ ഉറങ്ങുന്നുണ്ട്. എല്ലാരും ഉറക്കത്തിൽ നീപ്പിക്കണം.
ഇവലൊക്കെ പുറത്തുനിന്ന് എണീപ്പിച്ചിട്ടുള്ളൂ.
കണ്ടില്ലേ, കണ്ണൊക്കെ കണ്ടില്ലേ?
ആ ഒരു ഫീൽ കിട്ടുന്നില്ലേ? അപ്പോൾ ഓക്കെ,
അപ്പൊ
ബൈ ബൈ. എല്ലാരും വിളിച്ചിട്ട് കാണാം.
ഏലേ ബാ പോവാ, പടത്തിന് പോയേ, എണീക്ക് ബാ, പടക്കളത്തിന് പോവേ, എണീക്ക് നീയാലേ, ബാ തരു നീറ്റാ
പോവാ പോവാ.
ബാ വാ, എണീക്ക് എണീക്ക്.
എണീച്ചിക്കണേ, അഞ്ചു മിനിറ്റ് വെറുതെ കിടന്നു.
പടം ടിക്കറ്റ് കിട്ടില്ല പിന്നെ.
എത്ര
വാ പതിനൊന്നണി എണീപ്പിച്ചാ. ഏ
അവിടെ കാണിച്ചത്?
ഞാൻ എണീച്ചതാ.
എണീക്കേ, എണീക്കടാ.
എണീച്ചിക്കണേ.
ഏടെ ഏടെ നടക്ക്, ഒന്ന് ചാടിക്കാം. പടക്കളം പടക്കളം.
Hi guys, how are you doing?
ഇതാരാ? Hi hi bro.
Hi bro.
ഏ ബാഗ് ഞാൻ സർപ്രൈസ് കൊടുത്തോ?
ബാഗിന്റെ ഔട്ട്ഫിറ്റിന്റെ ബാഗാണോ? ഔട്ട്ഫിറ്റ് ഏത്?
ഏതേലും സർപ്രൈസ് ഒക്കെ?
വണ്ടി കൊടുത്തില്ലേ?
ആ പുതിയ വണ്ടിയൊക്കെ കൊടുത്തേക്കണിക്ക.
വണ്ടി തന്നെ. വണ്ടിന്റെ വ്ളോഗ് കാണാത്തതാണ് എന്റെ ചാനൽ കൊണ്ട് വണ്ടിയുടെ വ്ളോഗ് കാണേണ്ടതാണ്.
ഏ ബാ തരൂ. ഞാൻ ഇന്നലെ പറഞ്ഞാണ് പോണ്ട പോണ്ടാന്ന് ചോറുന്നാൻ, അപ്പൊ കേട്ടില്ല.
എങ്ങട്ട്
എന്നിട്ടിപ്പോ ഞാൻ തിന്നു, പക്ഷെ ഞാൻ എണീറ്റു.
നല്ല ചോറ്. ഞാൻ പിന്നെ കടക്കണല്ലോ പോലെ.
ഏ ഞാൻ പറഞ്ഞാണ് ഓല് രാവിലെ എണീപ്പിക്കും, ഉറങ്ങാൻ കഴിയില്ല.
പിങ്കു
പിങ്കു
പിങ്കു മുത്തേ
പിങ്കു അതാ അവിടെ.
മുത്തേ
മുത്തിനെ കുറിച്ച് ലൈവ് ചേ വ്ളോഗ് പറയണോ?
മുത്ത് പറയണേ രാവിലെ നീച്ച എല്ലാരും മറക്കുന്നു. ഏത് മുത്തേ എന്നുള്ള വിളി മുത്തിന് ശരിക്കും പഠിച്ചിരുന്നു.
മുത്തേന്നുള്ളത് അത് പോട്ടെ, ഇപ്പൊ ഇപ്പൊ മുത്തല്ലാതെ വേറെ ഞാൻ പറയട്ടെ എന്ത് ഐ
എന്ത്?
എന്തിന്
പോലെ
ബാത്റൂമിലാരാ?
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാരും ഇന്നലെ കൂടെ ഇനി കൂടെ ഇനി
അത് സത്യാണോ?
എന്ത് എന്ത് ഇവന്റെ കേടോ രാവിലെ തന്നെ.
ഏ അത് സത്യാണോ അല്ലേ പറ? അത് പറ മുത്തേ.
നമുക്ക് സിനിമക്ക് പോവാ.
ഐഷ്
ഏത് പറത്തി തന്നെ വിളിച്ചു.
പോവല്ലേ പോവല്ലേ.
എനിക്ക് സംഭവം കിട്ടിയില്ലല്ലോ.
എന്ത് ആകെ കിട്ടി.
എന്താന്ന്? എന്താ
മുത്ത ഓനെ കണ്ടാ എനിക്ക് മനസ്സിലാവൂലേ?
എന്താ സംഭവം?
കത്തിക്കണ്.
ആ അതോ കൊളാക്കി പോരാ പോരാ. എടാ എനിക്ക് സത്യം പിടിച്ചേക്കാൻ അറിയില്ലടാ. നീ അയാൾ സങ്കട
അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല.
ദേവസ്വം ബോർഡിന്റെ ആന വരുന്നുണ്ട്.
ആന ആന അത് പാപ്പമാരാണ് ഉറങ്ങണേ.
ആ പാപ്പമാർ പാപ്പന്മാരാണ് ഉറങ്ങണത്.
കാര്യം പറ
ഒരു കൺട്രോൾ ചെയ്യും, കൺട്രോൾ ചെയ്തോളെ.
പാപ്പാ.
ന്യൂജൻ പാപ്പയാണ് കേട്ടോ. ഇടങ്ങാറാക്കണ്ട, വടി എടുത്ത് അടിച്ചോ, വടി എടുത്ത് അടിച്ചോട്ടോ.
ആരത്? ഏ
ഇതൊരു
ഇത് എന്തല്ലേ കൊറേ ദിവസം
വേണ്ട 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 ഏ ഏ വേണ്ട വേണ്ട.
ഇതിന് യൂറോ ഉണ്ടോ?
യൂറോ യൂറോ യോരാ യോരാ.
അത് കാലങ്ങളായിട്ട് കൊണ്ട് ഇപ്പൊ കാനഡ നല്ല ഒരു ബാഗേറ്റാ നടക്ക.
ശീലായി.
അതന്നെ. അല്ല കൊറേ ദിവസം ഞാൻ ഓന്റെ പെരീന്ന്
ആ പെരിയിലൊക്കെ അവരില്ല, ബാഗ്. ആ പെരിയിലൊക്കെ അവരില്ല ബാഗ്.
ബാഗ്
ഞാൻ ഓന്റെ പെരീന്നേ ഓന്റെ പേരിന്റെ അപ്പുറത്തുള്ള പീടിക്ക് പോകുമ്പോ വരെ ഓ അവരിൽ കുടിച്ചാ വരാ ഇങ്ങനെ വരും.
എടാ ഇവ എന്നും മറ്റേ ബാഗ് ഇട്ട പേരില്ലേ. ഏ
മുത്തേ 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 മുത്തേ.
എനിക്ക് വാ പോയി പാടണ്ടേ.
കിട്ടുന്നില്ല.
കാന്താരി മോര്.
ഫുൾ ടൈം ഞാൻ വിളിച്ചപ്പോളേ
എടാ ഇജ്ജ് നോക്കിയാ,
ഇവിടെ കടന്നു.
ഇജ്ജ് ഇന്നെ വിളിച്ചില്ലേ മിഞ്ഞാന്ന്? ഏ മിഞ്ഞാന്ന് ഇന്നെ വിളിച്ചില്ലേ?
കേട്ടോ,
അത് ഞാൻ നീച്ചു, ഞാൻ അങ്ങനെ റെഡി ആയി.
അലക്കണ്ടെന്നാണ്.
എടാ റെഡി ആയി കടക്കി തന്നെ കിടന്നുറങ്ങിയാ.
ഓൻ തെറ്റി എന്നോട് അത് ജെല്ലെന്ത് പണി കാട്ടി ഒരാൾ വിളിച്ചുമ്പോ പോയി കൊടുക്കല്ലേ.
ആ ഞാൻ ചെല്ലാൻ അപ്പൊ ഞാൻ തന്നെ ഉറങ്ങി അറിയാതെ. ഭയങ്കര ക്ഷീണം.
സർപ്രൈസിന്റെ ഒരു മകളാണ് അർഷു വന്നതിന്റെ ശേഷം.
അടുത്ത സർപ്രൈസ് വരാണ്ട്.
ഇജ്ജെന്താ സ്റ്റാൻഡേർഡ് വർത്താനം പറയണേ?
ഞാൻ സ്റ്റാൻഡേർഡ് അല്ലല്ലോ.
നബീല് സർപ്രൈസിന്റെ ഒരു പൂമഴ. എന്റെ ഈ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വ്ലോഗ് നിങ്ങൾക്ക് നൽകുന്നു സന്തോഷം. എന്റെ ചാനൽ കാണുവാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
നബീലിന്റെ വ്ലോഗിൽ എല്ലാവരും നബീലിന്റെ എടുത്ത കൊടയാണ് നബീലിന്റെ വ്ലോഗില്.
വർത്താനൊക്കെ മാറും, സ്റ്റൈലൊക്കെ സ്റ്റൈലൊക്കെ മാറിയിട്ട്.
അല്ല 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 അല്ല
ഈ പടത്തിന് ഷൂടണം.
ഇപ്പൊ എന്ത് തിയേറ്ററൊക്കെ പോണ്?
എന്തോ സ്കീം ഉണ്ട് കേട്ടോ,
ഇത് ത്രീ ഡി മറ്റേ തിയേറ്ററാണ്, ഫൈവ് ഡി അല്ലേ?
അല്ലല്ല
എന്തോ സ്കീമാണ്, എന്തോ മണക്കണ്ട് ഈ നായിന്റെ.
അല്ലല്ല സ്കീമൊന്നുമല്ല.
ഇപ്പൊ കൊറേ അഭിനയിക്കുന്നുണ്ട് ഇന്നായിട്ടല്ലോ.
ഇപ്പൊ കൊറേ അഭിനയിച്ച എന്തോ പ്രശ്ന.
ഇജി ഇവന്റെ മുഖത്ത് കിട്ടണ്ടാ.
ഞാനെന്താ അഭിനയിക്കാൻ മുത്ത?
ഇപ്പൊ കൊറേ അഭിനയിച്ചിട്ടുണ്ട്,
ഞാൻ പടക്കളത്തിന് പോവാന്ന് പറഞ്ഞു, ഞാൻ അഭിനയിക്കണമൊന്നുമില്ല.
എന്റെ മുഖത്ത് കിട്ടുന്നുണ്ട്.
മുത്തേ, ഞാൻ നിന്നോട് പറഞ്ഞത് പടക്കളത്തിന് പോകാമെന്നല്ലേ? നമുക്ക് പോകാം,
സൈക്കിളൊക്കെ സ്റ്റാൻഡേർഡ് ആക്കി.
സൈക്കോന്റെ
നിങ്ങൾ
അതല്ല അനാനെ, കോമഡി
സിംഗിൾ
പറക്കളമോ?
അല്ല,
ആക്ടിങ്. ആ ചിരിയൊക്കെ നോക്കി.
നിങ്ങൾ വരൂ, നിങ്ങൾ വരൂ, നമ്മൾക്ക് പോകാം സിനിമയ്ക്ക്.
കോമഡി അല്ല അനാനെ, കോമഡി അല്ല.
നാച്ചുറൽ.
എന്നോടേ ഇവിടെ വന്നിട്ടേ പടത്തിന് പറഞ്ഞേ, എന്നിട്ട് ആ പടത്തിന് പറഞ്ഞു എന്തൊക്കെ പ്ലാനിങ് ഒക്കെ ചെയ്യണ്ട് ചെവിയിൽ പറഞ്ഞിട്ട്.
ഈ ഞാൻ ശരിക്കും പടത്തിന് തന്നെ പറഞ്ഞേ.
എന്ത് പൊട്ട ആക്ടിങ് ആണ് സൈക്കോ.
ആണോ?
അല്ല.
അല്ല, പത്തരക്ക് ഏത് പടാണ്?
പത്തരക്കല്ല, പതിനൊന്നണിക്ക്.
പതിനൊന്നണിക്ക്.
ആ, അപ്പൊ എന്തേ?
പത്തിന്റെ ഉണ്ടാകട്ടോ.
നമ്മൾ ഇത് ഇത് ഇവിടെ ഉള്ളു, ഇവിടുന്ന് നിലമ്പൂരിന്ന് അങ്ങോട്ടെത്തണം വെച്ചാ എന്റെ പേരെ അങ്ങോട്ടെത്തണം, ഇങ്ങനെ കറങ്ങണം.
ഏ
എന്നാലും നമ്മള് ചാടിച്ചാൻ വേണ്ടി വണ്ടൂരാ പോയേ. ട്വന്റി ഫോറില്.
വണ്ടൂർ പോയില്ലേ ചിരിച്ചണേ?
നിങ്ങളൊക്കെ വ്ളോഗ് ഞാൻ അപ്പം ഞാൻ ബാക്കി പറഞ്ഞതാ കേട്ടോ. ഇപ്പൊ ഈ ഡിസ്കളൊക്കെ വ്ളോഗ്.
ഹലോ ഗൈസ്, നമ്മളിപ്പോഴത്തെ
ആ
പിന്നെ കൊറേ
ആ കേടയും അതൊന്നും നമുക്ക് പേടില്ല.
ഏത്?
എന്നാ എണീക്ക്.
എടാ, എണീച്ചു കൊടുക്കടാ.
വരൂ.
ഈ പടം ഇറങ്ങി.
I am traveling with this bag. This bag is very comfortable.
ഞാൻ പറയട്ടെ, ആ, അതെങ്ങനെ മല ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ, ഞാൻ ഈ പെട്ടി വാങ്ങി, ഈ പെട്ടി അമേരിക്കൻ ടൂറിസ്റ്റിനാണ്, അങ്ങനെ ഇങ്ങനെ പറയാം.
For my daily commute.
പറയുന്നവരുണ്ടല്ലോ.
മലയാളത്തിൽ പറഞ്ഞതല്ല പറഞ്ഞത്, ഇംഗ്ലീഷിൽ പറഞ്ഞതിന്റെ കോമഡിയാണ്.
അതിൽ അങ്ങനെയൊന്നും പറയില്ലല്ലോ, ഞാൻ പെട്ടി വാങ്ങിയതൊന്നും.
ആസ് എ ട്രാവലർ ജയരാത്ര രാജ്യം പോയി.
ഓൺ വോയിസിന് വേദനിക്കോ എന്നുള്ള രീതിയിൽ. As a traveler, this bag is for my everyday purpose and comfortable trip.
പെട്ടെന്ന്
This has this Four wheels, built for quality and durability.
Built for quality.
എടാ, അത് ആദ്യമായിട്ട് ചെയ്യണോണ്ടാണ്. ഞാൻ എല്ലാരും കൊളാബരി.
Durability. Tour നോക്കാന്നല്ലേ പറയുന്നത്.
ഡ്യൂറബിലിറ്റി. സൽമാന്റെ ഒരു സന്തോഷോ?
അല്ല, അനക്കുള്ള തലക്കണിന്റെ വലിപ്പം അത്.
ഹർഷോ, എന്നാ പടം കഴിഞ്ഞിട്ട് വൈകുന്നേരം എടുക്കട്ടോ വ്ളോഗ് പോലട്ടോ.
ഞാൻ ഉണ്ട്.
ജേട്ടോണേ.
ബാഗ് ഇവിടെ വെച്ച്, ഇനി ഇവിടെ ബാഗ്.
ബാഗ് വെച്ചാ സേഫാണ്.
ഇനി വേണ്ടോ?
ഞാൻ ഓക്കെയാ.
ഏയ്. അല്ല, എല്ലാരും ഓടി വന്നിനല്ലോ, നമ്മൾ ഇത്ര ആളുള്ളൂ.
മടക്കി പിടിച്ച്.
ആവശ്യമാത്ത ആള് കൂടുതലാ.
പൊറോട്ടെ ഞാൻ തിന്നതാണ് എന്നാലും.
വരാൻ ഇഷ്ടം പോലെ ഉണ്ട് മുകളില്.
കഴിക്കില്ലല്ലേ?
ഓ, ഒരുപാട്.
മച്ചു, കുറച്ച് കറി എടുത്ത് പാത്രത്തിൽ എടുക്ക്, എനിക്ക് മുക്കി കഴിക്കാൻ.
എന്നാ ദി- ഇതിലിട്ടോന്നാ.
അല്ല, എനിക്ക് മടക്കി തിന്നാ.
സാമ്പാർ.
ഓ, അർഷി കുറെ നേരത്തെ പിടിച്ചിക്കോ? എനിക്ക് തോന്നി ഇതൊക്കെ പുല്ല് വെച്ചാണ്ട്.
പക്ഷെ എങ്ങനെ സാധിക്കണം എനിക്ക്?
അർച്ചി ഇതൊക്കെ പാടെ പുല്ല് കണ്ടാണ്ട് ക്യാമറ പിടിച്ച് ജിംഷാക്കിടായി നിൽക്കും, എനിക്ക് തോന്നില്ല. ഓയ്.
സൽമാൻ എന്താ സാൻഡ്വിച്ച് ഉണ്ടാക്കണ്ടേ?
ഇജെന്താ കാട്ടണേ? അനക്കെന്താ?
സാൻഡ്വിച്ച്.
കറി കഴിക്കായിക്ക്, എനിക്ക് മുക്കി തിന്നാ.
ഇതൊക്കെ അറിയില്ല, കോഴിമുട്ട.
എന്തേലും എന്തേലും കാട്ട്. അപ്പൊ എനിക്ക് വേണ്ട.
ആ, എന്താ അങ്ങനെ ഒരു ഏ, നിർത്തല്ലേ.
ബാക്കി ഫുഡ് കഴിച്ചിട്ട് വരാം.
<laughs>
ഈ മടിയെ നോക്കിക്ക, ക്യാമറ അവിടെ വെച്ചു. അവിടെ ഇരിക്കട്ടെ ക്യാമറ.
ഇതൊക്കെ എനിക്ക്.
അസ്രോ, ക്യാമറ പിടിച്ചാ കൊടുത്ത ആർക്കറിയോ? അർഷിക്ക്. അർഷി ഇതൊക്കെ പാടെ മുന്നിൽ കണ്ടിട്ട് ക്യാമറ അവിടെ വെച്ച് പോയി.
എല്ലാരും പോകണ്ടോ? പതിനൊന്നേകാലിന് പതിനൊന്നേകാലിന്.
മുസ്ലി.
എന്താ പറയുന്നത്?
പടം.
ഇന്നലെ എപ്പോഴാ സുബൈക്ക് കിടക്കാൻ തന്നെ തോന്നുന്നത്. ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്, പക്ഷെ സീനില്ല. ലൊക്കേഷൻ കൂറ്റമ്പാറ.
അഞ്ചാം മൈൽ, അഞ്ചാം മൈല്.
ഇവനെപ്പോ എവിടെയുള്ളത്? റൂം എടുക്കാം. ആ.
അല്ലേ സൈക്കോ.
ആയിക്കോട്ടെടാ, നമ്മളെ സൗണ്ടൊക്കെ മറന്നൂലേ?
ഇത് ചായ.
നമ്മള് സൗണ്ട് വേറന്നല്ലേ?
ആ മുത്തേ.
ഇജ്ജ് നിഹാലിന് പഠിച്ചിട്ടുണ്ടോ?
ചായ വാങ്ങി ക്ലാസ് എടുക്കും കുട്ടികളെ.
ഇജ്ജൊരു പാട്ടടിക്ക. കടക്ക്.
ഇല്ലേ? ആ, ഞാൻ
അഞ്ചാം മൈല് പറഞ്ഞാൽ മതി അവരോട്.
ആട്ടിൻകുട്ടിയോ?
ഇനിയിപ്പോ ചാട്ടുമുട്ട് കയറിക്കണതിന് മുമ്പ്.
മുത്തേ.
ആകെ ഇടങ്ങേറായി. മുത്തേന്ന് വിളിച്ച ആകെ ഇടങ്ങേറായി. ഫുഡുണ്ട്, ഫുഡുണ്ട്. ആ അല്ല, ചിക്കൻ ഇത് കഴിഞ്ഞു, ബീഫ് കഴിഞ്ഞു. Beef beef.
Arsh പെണ്ണുങ്ങളോട് തെറ്റിയെന്ന് തോന്നുന്നു. ഓളായിട്ട് സംസാരിക്കാൻ എന്തോ വകുപ്പ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരോടെ വിളിച്ചാണ്ട്.
എന്താ പറ്റിയടാ? ആ- ഓ ഓക്കെ, ഞാൻ കഴിക്കില്ല, ഇജ്ജ് കഴിച്ചോ. ഞാൻ അനക്കും വേണ്ടി
ആയിക്കോട്ടെ.
കാര്യം.
നബിയിലൊക്കെ പാട്ടുകാർക്ക് മനക്കുണ്ടോ?
ഇന്നലെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. എന്നാല് അപ്പൊ ബിസിയാണ്, നോക്കാം. എന്നാലും ബേസ് കഴിഞ്ഞാണെങ്കിൽ വിളിക്കായിരുന്നു തിരിച്ച്. എന്താ പറ്റിയ മുത്തേ ചോദിക്കും. ആ. എല്ലാരും ചാമ്പാണ് ഗൈസ്.
എന്താ അസുർ ജോർജിന്ന് വന്നിട്ട് അർഷ് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഞാൻ രണ്ടാഴ്ച കൂടെ ഉണ്ടാവുള്ളൂ. ആ ഡിസ്ക് രണ്ടാഴ്ച ഉണ്ടാവില്ല കരുതിയാണ് ഞാൻ നിൽക്കണേ. ഡിസ്ക് നീട്ടാണല്ലോ. ഇത് നീട്ടു, ഉറപ്പാണ്.
നീട്ടാണ്, അത് വിട്, നീട്ടാണ്.
അത് തമ്മില് ആർഷു അസുറിനോട് ചെയ്തത് എന്ത്?
ഏ? അതിന്റെ ഇത് വർക്ക് അടിയത്തെ ബൂട്ട് സ്പേസ് പൊറാട്ടയും നെയ്ച്ചോറുണ്ട്. മറ്റേ ഇവിടുത്തെ ഓൾഡ് ബീഫും. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കിണ്ണക്കോറേ.
ആ അങ്ങനെ
സ്പ്രേ അടിച്ചത് ബ്ലോഗിലിട്ടാ.
ഐ.
സ്ക്യൂട്ടായിട്ടത് സ്ക്യൂട്ട് കോമഡി.
ഇങ്ങോട്ട് നിന്നോ, അവിടെ ഡാർക്കാ. അതാ ഞാൻ പറഞ്ഞേ, ഇറങ്ങി.
മുത്ത പതിനഞ്ച് മിനിറ്റ് പരസ്യ.
ഇല്ല ഇല്ല, ഇതെന്തത്?
ഇവിടെ ഇല്ല.
ഇവിടെ ഒന്നും പരസ്യമില്ല.
അവിടെ മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയാ ഇവൻ പറയണേ?
കറക്റ്റ് തുടങ്ങും.
നബീലേ.
അല്ല, ഇവിടെ ഇല്ല, കാര്യം പറയാ.
ഏത് എവിടെ?
ഗൂഗിൾ മാളിലൊക്കെ ഉള്ളത്.
മുത്ത രാജേശ്വരിയിൽ വരെ പരസ്യമുണ്ട്.
പരസ്യമുണ്ട്, പക്ഷെ പടം തുടങ്ങുന്ന സമയത്ത് കറക്റ്റ് തുടങ്ങും.
ടിക്കറ്റ് ഫ്രീയാ?
ടിക്കറ്റ് ഫ്രീ അല്ല, സീറ്റ് ഫ്രീ. ടിക്കറ്റ് ഫ്രീ അല്ല, സീറ്റ് ഫ്രീ.
പിന്നെ ആ മൈക്കിന്റെ ഇത് കുറഞ്ഞിക്കണേ, അപ്പൊ അടിക്കൊന്നും പിടിച്ചാൽ കിട്ടൂല. ഇങ്ങനെ തന്നെ പിടിച്ചാ. അതേ എല്ലാ ബ്ലോഗിലും ഇപ്പൊ ഇങ്ങനെ പിടിച്ചു.
ആണോ? Hello hello.
പിടിച്ചാ
അർഷോ, എപ്പോഴും പടത്തിനുള്ളൊരു പ്രശ്നമാണ്. ഇതുവരെ നമ്മളവിടെ വെറുതെ ഉത്തർക്കില്ലേനോ?
അതെ അതെ, എപ്പോഴും ആ എപ്പോഴും ഉള്ള സംഭവം കേട്ടോ. അതായത് നമുക്കിപ്പോ ഒരു അഞ്ച് മണിക്കൂർ അവിടെ വെറുതെ നിൽക്കാൻ കിട്ടിയാലും ആ നേരത്തെ ഒന്നും എടുക്കാതെ സിനിമക്ക് സിനിമക്ക് സിനിമ തുടങ്ങണേന്
സിനിമ പതിനൊന്നേകാലിനാ തുടങ്ങണമെന്ന് എല്ലാവർക്കും അറിയാം.
അതറിയാം, അത് ആദ്യം അറിയാം, അത് അത് ഇന്നലെ മുതലേ അറിയാം.
ഇവിടെ പത്തണി ഒമ്പത് മണിക്കൊക്കെ എണീറ്റാണ്.
ആ എല്ലാവരും നേരത്തെ എണീറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാണ്. അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി കിട്ടണമെങ്കിൽ പതിനൊന്നേകാലിന്റെ പടത്തിന് നമുക്ക് ഒരു പതിനൊന്ന് പന്ത്രണ്ടിന് പതിമൂന്നിനൊക്കെ അങ്ങട് ഇറങ്ങിയാലേ ആ അത്തയാത്തിന് എന്താ പറയാ, ഞാനിപ്പോ പറഞ്ഞ വ്ളോഗില് മറ്റേ ലെവലാവും. അതുകൊണ്ട് ഞാൻ ആ ഡയലോഗ് പറയുന്നില്ല.
അനാന്റെ പേര് കറങ്ങി തിരിഞ്ഞു പോണം ഒരു തിയേറ്ററിൽ എല്ലാവർക്കും അറിയാം.
അതെ അതെ, ഒരു പതിനഞ്ച് ഒരു പതിനഞ്ചിന്റെ ഡ്രൈവ് ഉണ്ട്. എന്നാലും ഒരു എന്താ പറയാ, പടം തുടങ്ങണീന്റെ ആ രണ്ടിന്റെ മുമ്പ് ആകെ ബേജാറിങ്ങാണ്ട്
കുടിച്ചിങ്ങനെ അങ്ങനെ പോണം.
അതെ, അപ്പോഴാ വൈബ് കിട്ടുള്ളൂ.
നമ്മളെത്താനായോ?
എത്താനായി എത്താനായി.
മൾബറി കാണിച്ചു കൊടുത്താ.
മൾബറിയോ?
മൾബറി കത്തിച്ച് വിടുമുത്തേ.
അപ്പോ നമ്മൾ ഏകദേശം തിയേറ്ററിൽ എത്താനായി. എന്തായാലും ഇൻട്രോ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഇൻട്രോ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, കുഴപ്പമില്ല.
എന്തായാലും പോയി, കുഴപ്പമില്ല. ലാസ്റ്റ് പിടിച്ച സസ്പെൻസ്.
നമ്മളിവിടെ മുത്തയുണ്ട്. മുത്തേ ഒരു ഹായ് പറ. പിന്നെ നമ്മളിവിടെ ഹർഷി, ഡ്രൈവർ ഹർഷി. ഹർഷി തീയാണ്. അങ്ങനെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തി.
മൂൺ വാക്കിന്റെ വേർസ് എടുക്കണല്ലോ. മൂൺ വാക്ക് അറിയില്ലേ? ഹനാൻ ഫസ്റ്റ് പാട്ടായിട്ട് പാടാണ് മൂൺ വാക്ക്. ആ അത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഹനാൻ പാടി.
ജിമി നമ്മുടെ പോൾവാക്കറാണ്. നീലക്കോയിൽ നീലക്കോയിൽ. ഹനാൻഷ പടത്തിന് വന്നപ്പോൾ ഓട്. അല്ല, പടം കാണാൻ പോണല്ലോ ഉള്ളൂ. ഓട് ഓട്, ഷൈൻ ടോപ്പ് ഓടണ ഓട്.
നീലക്കുയിലൊന്നും ഇപ്പൊ ഓലും ഇങ്ങോട്ട് വരലൊടങ്ങിയാണ്.
പടക്കളം തന്നെ തുടങ്ങിയോ? തുടങ്ങാം. എത്ര ആളുണ്ട്? ആളെണ്ണേ ആളുണ്ട്. എത്ര എത്ര ആളുണ്ട് അറിയോ? ഏതാ പടം കാണാൻ അറിയോ? ഏത് പടത്തിനാ പോണ അറിയോ?
പടക്കളം.
ഇജ്ജ് കണ്ടണോ?
സുരേഷ് ഗോപി മരിച്ചു.
ആ ഓക്കെ ഓക്കെ. എന്നാ കണ്ടിട്ടുണ്ടെങ്കിൽ ജനുവരി എന്റെ എന്റെ കൂടെ നടക്കണില്ല.
ടിക്കറ്റ് ഓൺലൈൻ അല്ലേ? എസ് പി കണ്ടതില്
എവിടെ?
എന്തായാലും എസ് പിക്ക് എടുത്ത photo. S P K still S P K Shuhaib S P K എടുത്ത ഫോട്ടോസാണ്, സീൻ ഫോട്ടോസാണ് ഗൈസ്. എടാ, ആളെത്ര ഉള്ള വണ്ടിക്കാരെടുക്ക നർഷേ. അടാ, അപ്പൊ എല്ലാരും ഒരു സീറ്റിലാവൂലടാ, എല്ലാരും ഒരുമിച്ചാവൂല. ആ, എന്നാ എന്തായാലും കാട്ടി. അർഷി, നമ്മളൊരു നാല് ടിക്കറ്റ് എടുത്ത വണ്ടിക്കാരെടുക്കാൻ. കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ഓരോ വണ്ടിയിൽ ഓരോ വണ്ടിക്കാരെടുക്കാന്നാണ് ഇപ്പം നിലവിൽ പ്ലാൻ ആയിട്ടുള്ളത്. പട പടക്കളം, വേറെ പടം ഒന്നും എടുക്കല്ലേ. നാലില്ല നാലില്ല നാലില്ല. ഇക്ക നടുവിലിട്ടോ. എടാ, സീറ്റ് നടുവിൽ പോരെ.
ഫ്രണ്ടിൽ എടുത്തു.
ഫ്രണ്ടിലല്ല, അല്ല കേട്ടോ. ഇത് എസ് പി എടുത്ത ഫോട്ടോ ആണ് ഗൈസ്.
ഇത് എസ് പി എടുത്ത ഫോട്ടോ ആണ്. S P K Suhaib.
ചായ ഒക്കെ കുടിച്ച് ഇരിക്കുക. എന്താ ഞങ്ങള് നാലാൾക്കാർ.
ആ ഫിലിം
ആ അവിടെ കയറി.
ഈ മറ്റേ തമിഴ് ഉസ്താദാ.
ആ, ഞാൻ തമിഴ് റോക്കേഴ്സ്.
എന്നാൽ പല തലമുറകൾക്കിപ്പുറം കെട്ടുകഥയിലെ ചരിത്രം മനസ്സിലാക്കിയ ഒരാൾ അതിന്റെ സത്യം തേടി
പടം കഴിഞ്ഞിട്ട് പറ- കാണാം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
മൈക്ക് ഇങ്ങനെ പിടി. പടം കുഴപ്പമില്ല, നല്ല പടം, ഇഷ്ടപ്പെട്ട്. കാരണം ഇതൊരു ഇതൊരു ഫാന്റസി ജോണറിൽ പെടുന്ന ഒരു പടമാണ്. അതായത് സാധാ ഒരു നബീലൊക്കെ കാണുന്ന പോലത്തെ ഒരു ലോക്കൽ പടമല്ല. അപ്പം നല്ല, അതായത് ഞാനാണ് ഈ പടത്തിന് എല്ലാവരെയും കൂടുന്നത്. രാവിലെ തന്നെ മോട്ടറാക്കി പതിനൊന്നരക്ക് കൂടുന്നത്. അപ്പം അതിനുള്ള മുതലുണ്ടാവുന്ന അത്യാവശ്യം അത്യാവശ്യം ഫസ്റ്റ് ഹാഫ് തന്നെ എല്ലാവരും നല്ലോണം ചിരിച്ചിരിക്കണേ കുറച്ചൊക്കെ.
വളരെ എന്റർടൈനിങ് ആയിരുന്നില്ലേ?
As a traveler, as a traveler, this movie is beyond my expectations. Uh, to all the theaters, I travel with my American tourister backpack. For all the theater equipments and sound and system quality, durability and tourability. For my tour, my credibility and American durability is stability. Thank you.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ കളിയാക്കിക്കോളി, കുഴപ്പമില്ല.
നമ്മൾ കളിയാക്കിയില്ലല്ലോ.
ആ ആ
നമ്മൾ സംഭവങ്ങളാണ് പറയുന്നത്.
നമ്മള് പിന്നെ ഫസ്റ്റ് കൊളാബ് ആയതുകൊണ്ട് കുറച്ച് തീർച്ചയായിട്ടും ഞാനൊക്കെയാണ് ഇത് സജസ്റ്റ് ചെയ്ത്.
സുരാജിന്റെ ആ പറഞ്ഞ അതല്ല, ഒരു പറഞ്ഞെന്താ വെച്ചാല് ഒരുപാട് കാലത്തിന് ശേഷം സുരാജ് കോമഡി ക്യാരക്ടർ ചെയ്യണ ഒരു പടമാണെന്ന് പറഞ്ഞത്.
ആ
സെക്കൻഡ് ഹാഫ് ആണ് അത് കാണിച്ചത്.
എന്നാ ഞാൻ പറയാം ബാക്കി.
ഇജ്ജ് എന്ത് അറിയാതെ ഇവനെ പിടിച്ച അടുത്തിരുത്തിയും ചെയ്ത് ഇവനാണ് പടം കണ്ടതുമാണ്.
എന്ത് ജിമ്മി
പക്ഷെ എന്തോ ഭയത്തിന് ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഇനി എന്താ ഉണ്ടാവുന്നത്?
അതാണ് എന്റെ ജിമ്മി. ജിമ്മി
നബീൽ എങ്ങനെയാ പടം കണ്ടാല് അവളിങ്ങനെ എന്തെങ്കിലും ഡയലോഗ് വരുമ്പളേ അത് കൊടുത്താണ് പറയും. ഞാൻ അടുത്ത സെക്കൻഡ് ഹാഫ് ശരിയാക്കി തരാം, അന്നെ ശരിയാക്കി തരാം കേട്ടോ.
ഞാൻ പറയലൊന്നുമില്ല. എന്റെ പൊന്നു കളി ഇജ്ജ് കണ്ടിക്കണ് തെളിയിച്ചാൻ വേണ്ടിട്ട് ഞാൻ പോയി ചായ അടിച്ചോട്ടെ.
ഇത് പിടിച്ചോ. ഓരെന്താ ഇറങ്ങാഞ്ഞ്? ശരിക്കും എനിക്ക് പടം ഇഷ്ടമായോ?
യെസ്, അടിപൊളിയായിരുന്നു.
ഏ പടത്തിന്റെ ആൾക്കാരോട് പൈസ വാങ്ങണം എനിക്കറിയാം. ഓ ഏ അത് അത് നമ്മളെ ചെക്കന്മാരല്ലേ? ഹായ് ഗൈസ്, ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് രസമുണ്ടേ പടം.
രസമുണ്ടെന്നല്ലേ എനിക്ക് തോന്നിയതൊക്കെ പറയ്.
അതാ ഇനി സെക്കൻഡ് ഹാഫ് കൂടി കേട്ടെ ആ രസമുണ്ട്.
ഇതൊരു വീഡിയോഗ്രാഫർ എഡിറ്ററൊക്കെ അല്ലേ?
അതൊരു പടത്തിനെ പറ്റിയിട്ട്.
ഐ ഇതാ സൽമാ പറയണ കേട്ടോ.
ആ
സൽമാ കുടുങ്ങി.
പടം വളരെ,
പടം എങ്ങനെയാണ് പോണത്?
പടത്തിന്റെ ഗ്രാഫ് ഇങ്ങനെയാണ് ഫസ്റ്റ്, പിന്നെ ഇന്റർവെല്ലായപ്പോൾ ഗ്രാഫ് ഒറ്റയടിക്ക് കയറി.
ഉം. ഉം.
പിന്നെന്താ പറയുക, ഒരു വെറൈറ്റി പടം.
ഉം.
മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു പടമല്ല. ഇജ്ജെന്ത് ചിരിച്ചിനങ്ങ ഉള്ള കാര്യം പറഞ്ഞാൽ ചിരിച്ചിനെന്തിനാ?
മുത്തേ ഇജ്ജ് പറയ്, ഇജ്ജ് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ മറ്റേ പറയും അല്ലേ?
ആ മറ്റേ ചങ്ങായിയോ മറ്റേ ചങ്ങായില്ലേ
പടം പടം വളരെ നല്ലൊരു പടമായിരുന്നു.
ഓ
ഇജ്ജ് പറയ്.
മാസമുണ്ട്,
മാസം വളരെ
മാസം
ആക്ഷൻ ഉണ്ട്,
എന്റർടൈനിങ് ആയിരുന്നു.
ആവശ്യമുള്ള പടത്തിന് റിവ്യൂ ഒന്നും എടുക്കണിന്റെ അടുത്ത് വന്നിട്ട്.
ആക്ഷൻ ഉണ്ട്, മാജിക് ഉണ്ട്.
എന്നിട്ടെന്താ പറയാ, പടം അടിപൊളിയായിരുന്നു.
ലോകത്തിലെ ആദ്യമായിട്ട് പടം പകുതിയായപ്പോ റിവ്യൂ എടുത്ത റിവ്യൂവർ.
ആ ആ
അതിന് ഫസ്റ്റ് ഹാഫിൽ റിവ്യൂ എടുക്കേ. ഫസ്റ്റ് ഹാഫ് എങ്ങനെ ഉണ്ടെന്നാ ചോദിച്ചേ?
ഞാൻ പറഞ്ഞ നബീലെ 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 ഇജിഞ്ഞൂലേ തിയേറ്ററില് ഫസ്റ്റ് ഹാഫ് ആവുമ്പോ
ആ ഇതിനെ തൊലോളിച്ചിനായി പറഞ്ഞ പോരെ.
തിയേറ്ററോ തിയേറ്റർ
ഫസ്റ്റ് ഹാഫ് ആവുമ്പോ പുറത്തേക്ക, എന്നിട്ട് എങ്ങനെ വരുന്നവരൊക്കെ ചോദിച്ചിട്ടോ.
ഇജ്ജ് ആ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചു. ഇജ്ജ് കുറച്ച് തരുമോ?
അന്റെ ലാസ്റ്റ് അല്ല, എന്റെ ലാസ്റ്റ് വ്ളോഗും പടത്തിന്റെ റിവ്യൂ എടുക്കലല്ലേനോ?
അനക്ക് വേണേ ഞാൻ പേഴ്സണലി പറഞ്ഞുതരാം.
പിന്നെ
അല്ല ഞാൻ പറയാം, വെച്ച് ഇവിടെ നിന്നോ, ഉച്ചക്കത്തെ ആൾക്കാരെ വിളിച്ചോ,
ആ ഞാനതാ പറഞ്ഞേ ആൾക്കാരെ പിടിച്ചോ.
എന്റെ എന്റെ ലാസ്റ്റത്തെ വ്ളോഗ് അതല്ലേനോ?
വൈകുന്നേരം വൈകുന്നേരം വരുന്ന ആൾക്കാരെ
ആ ഞാൻ ആ മൂടാണ് ഇനി ഫുള്ള്.
ഇപ്പൊ എങ്ങനെ മൈക്ക് പിടിക്കാരോ? പറയ് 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 പറയ്.
ഇതിന് ഇവിടെ ഉണ്ട്.
എങ്ങനെ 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 മൈക്കുണ്ടാവും ഇവിടെ.
ഇത് ഇതുവരെ ഇവിടെ മൈക്ക് ഉണ്ടായിരുന്നു,
പറയ്,
മൈക്ക് ഇവിടെ ഉണ്ടായിരുന്നത്
ഇജ്ജൊരു പാട്ടടിക്ക. എന്റെ ഒരു പാട്ട്, ഒരു പാട്ടാട്
അല്ല, മറ്റേ ഇതിലാണ് ആ സാധനം ഉള്ളത്. പാട്ടിച്ച് പാട്.
ഇജ്ജ് പാട്ട്, എന്നൊരു പാട്ട് പറയ്, എന്നൊരു പാട്ട് പറയ്.
ഐഷ് അയിമ ഇങ്ങനെ ഇതാക്കി ഒക്കെ ഫുള്ള് സൗണ്ട് കേക്കര അതില്.
മറ്റേ പാട്ട് പാട്, ഏകാന്ത ചന്ദ്രിക പാടും.
കുറച്ച് തരുമോ?
ഏകാന്ത ചന്ദ്രിക പാടും.
നബില് വെള്ളം കുടിക്കണ സൗണ്ട് എഫക്ട്സ് കേട്ടോ.
ഏകാന്ത ചന്ദ് മൂന്നാളും കൂടി പാടണം, നല്ല രസം കിട്ടുള്ളൂ.
വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടി. ഗുള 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 ഗുള.
ഏകാന്ത ചന്ദ്രിക പാട്.
ഏക
കാന്ത
ഗാന്ധ ചന്ദ്രിക
എന്തിനാണ് തിയേറ്ററിൽ എല്ലാരും വെറുപ്പിച്ച് വീട്ടുകാർക്ക് നമ്മളൊക്കെ കേൾക്കുള്ളൂ.
ചന്ദ്രികേ തേടുന്നതെന്തിനോ മുത്ത പാട് മുത്ത കുളിരിനോ കൂട്ടിനോ
തേടുന്നതെന്തിനോ പാട് കുളിരിനോ കൂട്ടിനോ. ആ അതന്നെയാണ്.
എക്സ്പയർ കഴിഞ്ഞൊരു ഐസ്ക്രീം കിട്ടിയല്ലോ.
പിങ്കു പിങ്കു ഇതാണ് ട്ടോ പിങ്കു. നബീലാണ് പിങ്കു. നബീലെല്ലാരും പിങ്കു എന്നാ വിളിക്കലേ. പിങ്കു ക്യൂട്ടാണൊക്കെ, അതൊക്കെ പിങ്കു ക്യൂട്ടാണൊക്കെ. പിങ്കു നല്ല ക്യൂട്ടല്ലേ? ഡ്യൂറബിലിറ്റി.
ഇതെന്നെ ഇങ്ങനെ പറയില്ല, ഇത് വ്ളോഗ് ഫുള്ളൊരു ഡ്യൂറബിലിറ്റി.
എന്തത്?
എന്താ?
മറ്റേ നബീലെ എവിടെയാണ്?
മൈക്ക് എവിടെയാണ്? അവിടെ പോയിട്ട് ഇതെന്താ അതെന്താ അതെന്താ?
മൈക്ക് രണ്ട് കിലോമീറ്റർ അപ്പുറത്തും ഇപ്പൊ അപ്പുറത്തും.
ഇതെന്തിനാ? ആരും കാണാൻ പോസ് ആക്കും ചെയ്യാം, ഓണാക്കും ചെയ്യാം. ആള് ആ നമ്മളാൾക്കാരല്ലേ, അപ്പൊ കുഴപ്പമില്ല. ഇത് ഒന്ന് വാങ്ങിയിട്ടുള്ളൂ. ഐ അത് പറയണം. ചളിയോ രസമുള്ള കോമഡി ഒക്കെ തന്നെയാണ്.
അർഷി തിന്ന്- I. Mic ഇവിടെ ഉണ്ട്. പിങ്കു വ്ളോഗറല്ല, വ്ളോഗർ പിങ്കു.
തട്ടി.
നബിലിന് നബിൽ പടത്തിലുള്ള പൈസ തരില്ല ഗൈസ്. പടത്തിലെ പൈസ തരാതെ നബിൽ പടം കാണുന്നത്.
നബീലിന്റെ എന്താ കാണാതെ ബൈക്കണേ?
ഇതാരും കാണാതെ രണ്ട് പാക്കറ്റ് എടുത്ത് നൈസിൽ ഇങ്ങനെ പോവാ. പെണ്ണുങ്ങളെ കൂട്ടാതെ പടത്തിനെന്നാണ്. എടാ ഞാനല്ല, സൽമാനാണ്. പടം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്റർവെൽ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ആ. ആ.
ഞാൻ ഇവിടെ തന്നെ പിടിച്ചിട്ടുള്ളൂ.
ഞാൻ എറിഞ്ഞതല്ല.
രണ്ടാമത്തെ.
ആ പോടുന്നു. എപ്പോഴാ?
നേരത്തെ ചായ
ഇല്ല.
എന്റെ വാങ്ങി പതിനാലായിരത്തിന്
എടാ അതവിടെ പെരയുണ്ട്. ഇന്നലെ പെട്ടെന്ന് പോകുന്നതല്ലേ. ഞാനത് എപ്പോഴും എടുക്കേണ്ട്, ഇന്നെടുക്കാത്ത. ആ ഇമ്മേ. ആടാ ഞാൻ ഇരുന്നാലും എടുക്കും. ഞാൻ കൊണ്ട് ഇജ്ജൊന്ന് താക്കാൻ നിൽക്കുന്നു. ഇനി വീണ് ഇനി പൊട്ടി ഞാൻ കേൾക്കേണ്ടി വരും. റിവ്യൂ എടുക്കാൻ കൗത്ത് പിടിച്ച് നിൽക്കുക. എടാ പടം എങ്ങനെയുണ്ട് പറയടാ.
പട സീന് മുത്തേ, ഒരു രക്ഷയില്ല. എന്റെ ചിരി കാരണം ഇരിക്കാൻ പറ്റില്ല സൈഡിൽ.
പറയ്. ഈ ഇവലാരും ഇൻട്രസ്റ്റ് ഇല്ല പടത്തിന്.
ചിരിച്ചില്ല, നീ ആലും ചിരിച്ചില്ല.
ചിരിച്ചെന്നോണ്ടാ അന്റെ ചിരി കണ്ടിട്ട് ചിരിച്ചേ.
നീ ആൾ ചിരിച്ചുകൂടു, നീ ആൾ ചിരിച്ചപ്പോഴാണ് ഞാൻ ചിരിച്ചേ. അല്ല, ഇജ്ജ് ഈ- എന്ത് തോണേ വഴി ഇപ്പൊ നോക്കിയാ ഞാൻ
ഞാൻ എപ്പോഴും ചിരിച്ചറിയോ? ഞാൻ ഇവന്റെ ചിരി കണ്ടിട്ട് ചിരിച്ച്.
ആടാ, ആടാ.
ചിരിച്ചെന്നെ.
നിഹാല് കൊറേ
വെറുതെ അതില് സീരിയസ് സീനൊക്കെ വരുമ്പോ പൊലഞ്ചിരി.
ചിരി വന്നോടത്ത് ഞാൻ ചിരിച്ചിട്ടുള്ളൂ.
ബോബി ചെമ്മണ്ണൂരിന്റെ ഡ്രസ് ഇട്ട് വന്നപ്പോഴാണ് കുറച്ച് രസമുണ്ടായിരുന്നു.
അതാണ്. ഇങ്ങനെ വന്ന്
ഏയ് എന്താ ഈ പറഞ്ഞേ, എന്നാലും ഫുള്ള് പറയേ.
അതിന് ചിരിയില്ല.
ഞാൻ ഈ ഡിസ്ക് ചിരിച്ചിക്കണ്.
ചിരിച്ചില്ല, ബാക്കിയെല്ലാം ചിരിച്ചു. ഞാൻ എന്റെ ചിരി കണ്ടിട്ട് ചിരിച്ച്.
നീ ചിരിച്ചിട്ടില്ല?
ഇല്ല, എന്റെ ചിരി കണ്ടിട്ട് ചിരിച്ച്.
അല്ല, ജി പടത്തിന്റെ റിവ്യൂ എന്ന് പറഞ്ഞ ജി പടത്തിന്റെ റിവ്യൂ എന്ന് പറഞ്ഞ ഇജ്ജ് പറ. എന്നോട് ഇജ്ജ് ഇപ്പൊ പുറത്തിറങ്ങി എന്നോട് ഒരാൾ റിവ്യൂ ചോദിച്ചു, പടം എങ്ങനെ ഉണ്ടായിരുന്നു, ഇജ്ജ് എന്താ പറയാ? പറ പറ.
ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടം, വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നില്ല.
എനിക്ക് എന്തോ എനിക്ക് ഇഷ്ടട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കാരണം
ആ കാരണം കുറച്ച് കോമഡി ഉണ്ട്, പിന്നെ
ആക്ഷൻ ഉണ്ട്, ലാലേട്ടൻ തകർത്തുണ്ടോ?
എടാ, ഇങ്ങനത്തെ കഥ ഒരു വെറൈറ്റി കഥയാണ്. ആ, എന്ത്
വെറൈറ്റി.
ഡിസ്കള് നിങ്ങൾ പോയാണ് ഗൈസ്. അങ്ങനെ പാടൊക്കെ കഴിഞ്ഞ് എന്താ റിട്ടേൺ വീട്ടിലൊന്ന് വന്നെടുക്കണം. ഒരു ടീം തന്നെ ഉണ്ട്. എന്തേ അങ്ങോട്ട് കേട്ടിട്ടില്ല? ആ, എടുത്തു പോകാനല്ലേ?
ഹർഷിക്കൊക്കെ നേരത്തെ തന്നെ കത്തും.
നീയാലേ എന്റെ അഭിപ്രായത്തിൽ പടം എങ്ങനെ ഉണ്ടായിരുന്നോ?
നല്ല പടേനു, നല്ല പടേനു, രസമുണ്ട്, കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്.
കണ്ടിരിക്കാൻ പറ്റും. എന്റെ അഭിപ്രായം നല്ലൊരു പടം തന്നെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോമഡികളൊക്കെ ഉണ്ടായിരുന്നു. പറയൂ.
നല്ല പടമായിരുന്നേ, നമുക്കൊക്കെ ഇഷ്ടമായി, അല്ല ചെക്ക- എല്ലാവർക്കും ഇഷ്ടമായി കണ്ടോ. പിന്നെ അതേപോലെ ഒരു വെറൈറ്റി പടം അല്ലേ, അതായത് വേറെ തന്നെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നല്ലൊരു പടമായിരുന്നേ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്, നമുക്ക് എല്ലാവരും.
രണ്ടട്ടം കണ്ട എന്റെ അഭിപ്രായം എന്താ?
ഒരു വട്ടം കാണാനല്ലേ ഉള്ളൂ, ഒരു വട്ടം ഇങ്ങനെ കണ്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. ചെക്ക ചെക്ക നല്ല അഭിനയം കേട്ടോ, സീൻ അഭിനയം. സുരാജ് അടിപൊളിയാണ്, മാസുണ്ട്, ഫൈറ്റ് ഉണ്ട്,
ഭയങ്കര എന്റർടൈനിങ് ആണ്.
ഭയങ്കര എന്റർടൈനിങ് ആണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പം അങ്ങനെയൊക്കെയാണ്. ഉം, ബാക്കി പറഞ്ഞ
ഗൈസ്, അപ്പം അങ്ങനെ പടം കണ്ടു കഴിഞ്ഞു. ഇനി അല്ലറ ചില്ലറ പരിപാടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയാണെന്നുള്ളത് അനാൻ്റെ വ്ളോഗിലും കാര്യങ്ങളൊക്കെ വരും.
ഒന്നൊന്നര പരിപാടി.
ആ, ഒന്നൊന്നര പരിപാടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അല്ല, എന്തായാലും എല്ലാവരും പോയി കാണും. അപ്പോൾ നമ്മൾ ഈ കൊച്ചു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീണ്ടും പുതിയ വ്ളോഗുകളായിട്ട് വരാം. ബൈ.